നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Secondary തലത്തിൽ എന്ന പോലെ ഹയർ സെക്കൻഡറി തലത്തിലും ധാരാളം കുട്ടികൾ വിജയിച്ചു വരുന്ന സാഹചര്യത്തിൽ തുടർ പഠനത്തിന് കോഴ്സുകൾ ഇല്ലാത്തത് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നതെന്ന് എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിയമസഭയിൽ പറഞ്ഞു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building, near I D B I Bank, Ring Road, Tirur.
തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ പുതിയ കോഴ്സുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രിക്കും നിരവധി തവണ കത്ത് നൽകിയെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ അടിയന്തര പരിഹാരമുണ്ടാകണമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ചോദ്യോത്തരവേളയിൽ മന്ത്രിയോടാവശ്യപ്പെട്ടു.
സമീപകാലത്തായി സെക്കൻഡറി തലത്തിലെന്ന പോലെ ഹയർ സെക്കൻഡറി തലത്തിലും ഞങ്ങളുടെ പ്രദേശത്ത് കുട്ടികൾ ധാരാളം വിജയിച്ചു വരികയാണ്. അവർക്ക് തുടർന്ന് പഠിക്കാൻ കോഴ്സുകളില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. തിരൂരിലെ തുഞ്ചൻ മെമ്മോറിയൽ കോളേജിലേക്ക് പുതിയ കോഴ്സുകൾക്ക് വേണ്ടിയുള്ള അപേക്ഷ തന്നിട്ട് വർഷങ്ങളായി എങ്കിലും പുതിയ കോഴ്സുകളൊന്നും ഇതുവരെ അനുവദിച്ചു തന്നിട്ടില്ല. ഈ വർഷം അനുവദിക്കാൻ തയ്യാറാകുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
Yes, Minister.
പുതിയ കോഴ്സുകൾ അനുവദിക്കാൻ ഗവൺമെന്റ് തീരുമാനിക്കുന്ന മുറയ്ക്ക് ആ കോളേജിന്റെ വിഷയവും പരിഗണിക്കാവുന്നതാണ്.
Shri Sunny Joseph.
എല്ലാ കോളേജുകളിലും പുതിയ കോഴ്സുകൾ അനുവദിക്കുന്ന മുറയ്ക്ക് പരിഗണിക്കുമെന്ന് മന്ത്രി മറുപടിയായി പറഞ്ഞു. vettamnews, Tirur.